ഒരു ദിവസം എത്ര സാലറി?
ஒரு நாளைக்கு 500 ரூபா.
500 രൂപ. ഇത് വിറ്റാലും ഇല്ലെങ്കിലും? വിറ്റാലും ഇല്ലെങ്കിലും 500 രൂപ. എത്ര മണിക്കൂർ ജോലി ചെയ്യണം?
காலையில் ஒரு 8 மணி.
8 മണി.
8.
എത്ര മണിക്ക് തീരും?
ஒரு 6 மணி.
6 മണി. ഞാനും കൂടെ വരട്ടാ?
ம்.
ശരിക്കും?
சரி.
ഹലോ ഗൈസ്, കാർത്തിക്കാണ്. ഈ പയ്യന്റെ പേര് അരുൾ എന്നാണ്. ഇവൻ നമ്മുടെ തെങ്കാശിയിലുള്ള പയ്യനാണ് കേട്ടോ. ഈ പയ്യൻ പറയുന്നത് വെച്ചാൽ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഇപ്പം ഞാറയ്ക്ക കേരളത്തിലെത്തുന്നതാണ്. ഇതൊരു ദിവസം വിറ്റ് പോയാലും ഇല്ലെങ്കിലും ഇവന് 500 രൂപ ശമ്പളം കിട്ടും കേട്ടോ. ഈ ഫ്രൂട്ട് കഴിക്കാത്ത മലയാളികളില്ല എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഒരു പ്രത്യേകതരം രുചിയാണ് ഇതിന്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഞാറയ്ക്ക വെച്ചിട്ട് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട് ഓർമ്മ വേണ്ട. അതിൽ ഞാറയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ഗുണമാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫാക്റ്റൊക്കെ ഞാൻ കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതൊരു പയ്യൻ വന്നിട്ട് അതിൽ കമൻറ്റ് ഇട്ടു, ഇത് GPT അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ മോനെ, GPT ആണ്. നമ്മൾ തോന്നിവാസം വിളിച്ച് പറയുന്നതിനേക്കാളും ബെറ്റർ അല്ലേ ശരിയായിട്ടുള്ള ഫാക്റ്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്യണത്. എൻ്റെ മിക്ക കണ്ടൻറ്റുകളിലും ഞാൻ ഫാക്റ്റുകൾ ചെക്ക് ചെയ്യണത് GPT, ChatGPT ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിയായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഞാൻ തരുന്ന ഫാക്റ്റുകളൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം Trivian Foodie page മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. And you are doing great.